Hello, good morning all. Okay, അപ്പോ ഇന്ന് ക്ലാസ് എടുക്കുന്നത് ഞാൻ തന്നെയാണ് കേട്ടാ. ഇന്ന് ക്ലാസ് എടുക്കേണ്ട ട്രെയിനർ ജോയിൻ ചെയ്തിട്ടില്ല. അവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായി. ഇന്നലെ ഈവനിങ്ങോട് കൂടി കൺഫേം ആക്കിയിട്ട് പറഞ്ഞു, തീരെ ജോയിൻ ചെയ്യാത്ത പറ്റാത്ത ഒരു അവസ്ഥയിലാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോ ഞാനാണ് ഇന്ന് ക്ലാസ് എടുക്കാൻ പോകുന്നത് കേട്ടാ. അപ്പോ ഞാൻ ക്ലാസ് ഞാൻ ക്ലാസ് എടുക്കാൻ പോകുമ്പോന്ന് പറയുമ്പോ ചിലരൊക്കെ വിചാരിക്കും എന്തെങ്കിലും സ്റ്റോറീസ് ഒക്കെ പറയും അങ്ങനെ ആയിരിക്കും വിചാരിക്കും. പക്ഷേ ഇന്ന് ഞാൻ എന്തായാലും സ്റ്റോറീസ് ഒന്നും പറഞ്ഞ് വെറുപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. എപ്പോഴും സ്റ്റോറീസ് പറയുമ്പോൾ ശരിയാവില്ലല്ലോ. അപ്പോൾ ഇന്ന് ഞാനൊരു ടോപ്പിക് ചൂസ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് caring connections the fuel for mental health എന്നുള്ളതാണ്. ഇത് എൻ്റെ ഒരു എന്താണ് നമ്മളുടെ ഒരു ട്രെയിനർ ചൂസ് ചെയ്ത് തന്നൊരു ടോപ്പിക്കാണ് കേട്ടോ. അപ്പോ ടോപ്പിക് എന്താന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഞാൻ ക്യാമറ ഓൺ ആക്കുന്നില്ല കേട്ടോ. Caring connections the fuel for mental health. അതായത് നമ്മളുടെ കണക്ഷൻസ് അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻസ് നമ്മുടെ മെന്റൽ ഹെൽത്തിനെ എങ്ങനെ സ്ട്രോങ് ആക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ടോപ്പിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും വോയിസ് ക്ലിയർ ആണല്ലോ അല്ലെ? ഓഡിബിൾ ആണല്ലോ? ഇവിടെ നല്ല മഴയുണ്ട് ഇപ്പോ, മഴയുടെ ആ ഒരു സൗണ്ട് വരുന്നുണ്ട്.
Yes, ma'am, clear ആണ്.
okay ഓക്കെ ഓക്കെ അപ്പോൾ നമ്മുടെ കണക്ഷൻസ് അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻസ് നമ്മുടെ മെന്റൽ ഹെൽത്തിനെ എങ്ങനെ സ്ട്രോങ് ആക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ടോപ്പിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Yes, clear ആണ്. ഓഡിബിൾ ആണ്.
അതിനു മുമ്പ് ഞാനൊരു ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ശരിക്കും കേൾക്കുന്ന, അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ ഒന്നിലധികം ആളുകൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടോ? അല്ലെങ്കിൽ അവരോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഒരു സന്തോഷം, ഒരു ശാന്തി, ഒരു പീസ് ഓഫ് മൈൻഡ്, നിങ്ങളുടെ സ്ട്രെസ് കുറയുന്ന ഒരു ഫീല് ഉണ്ടാവാറുണ്ടോ? അവരോട് അവരോട് സംസാരിക്കുമ്പോഴോ കണക്ട് ചെയ്യുമ്പോഴോ നിങ്ങൾക്കൊരു ആശ്വാസം തോന്നാറുണ്ടോ? എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടൊന്ന് ചാറ്റ് ബോക്സ് യൂസ് ചെയ്യാം. ഓക്കെ, ശ്രീകല മാം ഒക്കെ പറയുന്നുണ്ട് യെസ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഉണ്ടെങ്കിൽ അതാണ്, അത് തന്നെയാണ് കണക്ഷൻ എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും മനുഷ്യരാണല്ലേ? നമുക്ക് ലൈഫ്, നമ്മുടെ ലൈഫ് സ്മൂത്ത് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഭക്ഷണം വേണം, ഉറക്കം വേണം, വായു വേണം. അതുപോലെ നമ്മുടെ മനസ്സിന് അത്യാവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ഫ്യൂവലാണ് നമ്മുടെ കണക്ഷൻസ് എന്ന് പറയുന്നത്.
അത് ചിലപ്പോ അവരുടെ ഒരു നല്ല വാക്കാവാം, നല്ല ഒരു നോട്ടമാവാം, ആരുടെയെങ്കിലും കൈ പിടിച്ചിരിക്കുന്നതാവാം. ഉദാഹരണത്തിന് നമ്മളിപ്പോ എന്തെങ്കിലും എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് ആയിട്ട് നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമ്മളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഫ്രണ്ട് പറയാണ് വിഷമിക്കണ്ട ട്ടാ, എല്ലാം ശരിയാവും. അപ്പൊ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ നമ്മളോട് പറയുമ്പോൾ നമുക്ക് അത് നമ്മുടെ മനസ്സിനൊരു ശാന്തി അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് കണക്ഷന്റെ മാജിക് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് മനുഷ്യന് നല്ല കണക്ഷൻസ് ആവശ്യമാണെന്ന് പറയുന്നത്? ഇപ്പോ മനുഷ്യനെന്ന് പറയുന്നത് ഒരു സോഷ്യൽ ബീയിങ് ആണല്ലേ? ജന്മനാ ബന്ധങ്ങൾക്കായിട്ട് പ്രോഗ്രാം ചെയ്തിട്ടുള്ളവരാണ് മനുഷ്യർ. ഒരാള് നമ്മളോട് സ്നേഹത്തോടെ സംസാരിക്കുമ്പോ, നോക്കുമ്പോ, കെയർ ചെയ്യുമ്പോ നമ്മുടെ ബ്രെയിനില് ഇന്നലെ ഇന്നലത്തെ ക്ലാസ്സിൽ റൗഫ് സാറിന്റെ ക്ലാസ്സിൽ പറഞ്ഞ പോലെ സെറാട്ടോണിൻ, ഓക്സിറ്റോസിൻ പോലെയുള്ള ഹോർമോൺസുകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊരു സമാധാനം തരുന്നു, നമ്മുടെ ആൻസൈറ്റി കുറയുന്നു, നമുക്കൊരു ഫീൽ ഗുഡ് ഉണ്ടാവുന്നുണ്ട് അല്ലെ? മറിച്ച് ഒരാൾ ഒരു ഒറ്റപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഇരിക്കുമ്പോ അയാളുടെ ബ്രെയിനിന്റെ പെയിൻ ഏരിയ ആക്ടിവേറ്റ് ആവും. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു സ്ട്രെസ് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്താണെങ്കിൽ നമ്മളുടെ ബ്രെയിനിന്റെ പെയിൻ ഏരിയ ആയിരിക്കും ആക്ടിവേറ്റ് ആവുക. അതിപ്പോ ചെറിയൊരു ഒരു കുഞ്ഞിന്റെ കാര്യം എടുത്താൽ പോലും ഒരു ചെറിയൊരു കുഞ്ഞിന് എത്ര ഭക്ഷണം കിട്ടിയാലും വേറെ ആരൊക്കെ വന്ന് അവനെ എടുത്താലും ചില സമയത്ത് ആ അവന്റെ അമ്മയുടെ ആ ഒരു സ്പർശം കിട്ടിയില്ലെങ്കിൽ അവന് കരഞ്ഞുകൊണ്ടിരിക്കും. കാരണം അവന്റെ മനസ്സിന് ആവശ്യം എന്ന് പറയുന്നത് അമ്മയായിട്ടുള്ള ആ ഒരു കണക്ഷനാണ്. അമ്മയുടെ പ്രസൻസ്, അമ്മയുടെ കയ്യിലിരിക്കുമ്പോഴുള്ള സുരക്ഷ, ഇതൊക്കെയാണ് ആ കുഞ്ഞിന്റെ മനസ്സ് ആഗ്രഹിക്കുന്നത്. അവിടെ ഒരു അമ്മേനായിട്ടുള്ള ആ ഒരു കണക്ഷനാണ് അവനവിടെ ആഗ്രഹിക്കുന്നത്. ഇനി എവിടൊക്കെയാണ് എവിടെ നിന്നൊക്കെയാണ് ഈ Caring Connections കിട്ടുന്നത് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഫാമിലി കണക്ഷൻസ്. ഇപ്പൊ ഹസ്ബൻഡ്, വൈഫ്, അച്ഛൻ, അമ്മ, മക്കള്, സഹോദരങ്ങള്, ഇവരൊക്കെ നമ്മുടെ ഫാമിലിയിലുള്ള കണക്ഷൻസ് ആണല്ലേ. പിന്നെ വരുന്നത് ഫ്രണ്ട്ഷിപ്പ് കണക്ഷൻസ്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ചിരിയും പ്രതീക്ഷയൊക്കെ നിറയ്ക്കുന്ന ഒരു ബന്ധമാണ് നമ്മുടെ പറയുന്നത്. അപ്പോ എന്താണ് സുഹൃത്ത് ബന്ധം എന്ന് പറയുന്നത്? അപ്പോ ഒരു ആത്മാർത്ഥമായിട്ടുള്ള നമ്മുടെ ഫ്രണ്ട് നമ്മളെ കേൾക്കാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമ്മളെ വിശ്വസിക്കാനൊക്കെ തയ്യാറാകുന്നു എന്നുള്ളതാണ്. അവർക്ക് ചിലപ്പോ നമ്മ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ എപ്പോഴും പരിഹരിക്കാനായിട്ട് പറ്റിയില്ലെങ്കിലും അവരുടെ ആശ്വസിപ്പിച്ചുകൊണ്ടുള്ള വാക്കുകള്, കെയറിങ്, ഇതൊക്കെ നമുക്ക് ഭയങ്കര ഒരു ആശ്വാസമായിരിക്കും.
ഇനി വേറൊരു കണക്ഷൻ എന്ന് പറയുന്നത്, ഇപ്പോ വേറെ രീതിയിലുള്ള ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഒരു ടീച്ചറും സ്റ്റുഡന്റും തമ്മിലുള്ള ബന്ധം. ഒരു കുട്ടി എപ്പോഴും ക്ലാസ്സിൽ എല്ലാ ദിവസവും അങ്ങനെ ഒരു കുട്ടി ഒരു ഗ്ലൂമി ആയിട്ട് ഇരിക്കുന്നതായിട്ട് ടീച്ചർ കാണുന്നു. അപ്പൊ ആ ടീച്ചർ ആ കുട്ടീനായിട്ട് ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ടാക്കുകയാണ്. എന്താണ് മോന്റെ പ്രശ്നം, സ്റ്റഡീസ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണോ അല്ലെങ്കിൽ വീട്ടിൽ നിന്നുള്ള ഫാമിലിയിൽ നിന്നുള്ള പ്രശ്നമാണോ എന്നൊക്കെ കുട്ടീനോട് ചോദിച്ചറിഞ്ഞൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാക്കുകയാണ്. അപ്പോ ആ ഒരു അധ്യാപകന്റെ കരുതലും പിന്തുണയൊക്കെ അവന്റെ കോൺഫിഡൻസ് നന്നായിട്ട് കൂട്ടാനും അവന് ആക്റ്റീവ് ആവാനായിട്ടും കഴിയും. പിന്നെ വരുന്ന വേറൊരു കണക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ വർക്ക് പ്ലേസിലൊക്കെ ഉള്ള കണക്ഷൻസ് ആണ്. ഇപ്പൊ നമ്മുടെ വർക്ക് പ്ലേസിലുള്ള കണക്ഷൻസ് എന്ന് പറഞ്ഞപ്പോ നമ്മൾക്ക് എല്ലാ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഉള്ള ഒരുപാട് നല്ല കണക്ഷൻസ് ഒക്കെ ഉണ്ടാവും. ഇപ്പോ വർക്ക് പ്ലേസിലുള്ള ഒരു കണക്ഷൻ എന്ന് പറഞ്ഞപ്പോ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ പേര് ഇവിടെ മെൻഷൻ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചറാണ് സ്വാതി എന്നാണ് പേര്. അപ്പൊ ഞങ്ങള് ആഴ്ചയിൽ രണ്ട് ദിവസമാണ് കാണുക, സ്കൂളിൽ വെച്ചിട്ട് കാണുന്നത്, ആഴ്ചയിൽ രണ്ട് ദിവസമാണ് കാണുന്നത്. അപ്പൊ ആ അപ്പൊ കാണുമ്പോന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾ കുറെ നേരം അധികം ടൈമൊന്നും ഉണ്ടാവില്ല സംസാരിക്കാൻ, കുറച്ച് സമയമൊക്കെ ആയിരിക്കും സംസാ നേരിട്ട് സംസാരിക്കാനായിട്ട് കിട്ടുക. അപ്പൊ ആ ഒരു സമയത്ത് ഞങ്ങൾ കുറെ സംസാരിച്ചൊക്കെ ഇരിക്കും. അപ്പൊ അവിടെ ചായ കുടിക്കാനായിട്ടൊക്കെ പോവും, ക്യാൻറ്റീനിൽ പോവും. അപ്പൊ ചായ കുടിക്കാൻ വേണ്ടിയിട്ടല്ല ആക്ച്വലി ക്യാൻറ്റീനിലേക്ക് പോണത്. സോ അതിനായിട്ട് ഞങ്ങൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാണ്, ഞങ്ങൾ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. വീട്ടിലെ കാര്യങ്ങൾ ഷെയർ ചെയ്യും, അതുപോലെ തന്നെ ടീച്ചിങ് ആയിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യും. അപ്പൊ ആ ഒരു സമയം എന്ന് പറയുന്നത്, ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര വാല്യുബിൾ ആണ്. അപ്പൊ അങ്ങനെ സോ അതിനായിട്ട് കുറച്ചു നേരം സംസാരിച്ചിരിക്കുക, കുറച്ച് ചായയൊക്കെ കുടിച്ചിരിക്കുക എന്നുള്ളത് ഭയങ്കര ഒരു, അപ്പൊ നമുക്ക് കിട്ടുന്ന ആ ഒരു ഇതാണ് ആ ഒരു കണക്ഷനിലേക്ക് വീണ്ടും പോവാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ അതുപോലെ നമ്മൾക്ക് വർക്ക് പ്ലേസിലും എന്താണ് ഇതുപോലെ കണക്ഷൻസ് ഒക്കെ ഉണ്ടാവും. പിന്നെ വരുന്ന ഒരു കണക്ഷൻ വരുന്ന കണക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ സൊസൈറ്റി ആയിട്ടുള്ള കണക്ഷൻ. അപ്പൊ നമ്മളെല്ലാവരും ഒരു സമൂഹത്തിന്റെ ഭാഗമാണല്ലോ അല്ലെ? അപ്പൊ കൂട്ടായ്മകളിൽ പങ്കെടുക്കുക, സഹായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, ഇതൊക്കെ നമുക്ക് സെറാട്ടോണിൻ പോലുള്ള ഹോർമോൺസ് കൂട്ടാനായിട്ട് സഹായിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോ ഇത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു സ്റ്റോറി ഓർമ്മ വരുന്നത്. ഞാൻ മുമ്പ് എപ്പോഴോ വായിച്ചിരുന്ന ഒരു സ്റ്റോറി, ഒരു ആഫ്രിക്കയിലുള്ള ഒരു ഗോത്രവംശം, ഒരു പഴയ ഒരു ഒരു ഗോത്രത്തിന്റെ എന്തോ പേരൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ എനിക്ക് ഓർക്കുന്നില്ല. അപ്പൊ അവിടെ അവരുടെ ആ ഒരു ഗോത്രവംശത്തിന്റെ ഒരു കഥ അവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല്, അവിടെ ഒരു വ്യക്തി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ ശിക്ഷിക്കുകയല്ല ചെയ്യാ, ആ തെറ്റ് ചെയ്ത വ്യക്തിനെ അവിടെ ആ ഗ്രാമത്തിന്റെ നടുവിൽ കൊണ്ടുവരും. എന്നിട്ട് ഗ്രാമത്തിലുള്ള എല്ലാവരും അയാളെ ചുറ്റി നിൽക്കും. ഇപ്പൊ ചെറിയ കുട്ടികളടക്കം വലിയവരും ചെറിയവരും എല്ലാവരും അയാളെ ചുറ്റി നിൽക്കും. എന്നിട്ട് അവിടെ ഒരാളും അയാളെ കുറ്റപ്പെടുത്തൂല. അയാളുടെ തെറ്റുകൾ വിളിച്ച് പറയേ, നീ അങ്ങനെ ചെയ്തില്ലേ ഇങ്ങനെ ചെയ്തില്ലേ എന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങനെ മെന്റലി എന്തായാലും ഒരു ഇതായിരിക്കും അല്ലെ അങ്ങനെ പറയുന്നു. അപ്പോ അതൊന്നും ആരും പറയില്ല. പകരം ഓരോരുത്തരും അയാളുടെ നല്ല കാര്യങ്ങൾ ഓർമ്മിപ്പിക്കും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോ നീ അങ്ങനെ ചെയ്തില്ലേ, നീ നിന്റെ അമ്മയ്ക്ക് അമ്മേനെ സംരക്ഷിക്കുന്നുണ്ടല്ലോ, എന്താ അപ്പൊ നല്ല നിനക്ക് അമ്മേനോട് നല്ല സ്നേഹമുള്ള നല്ല വ്യക്തി ആയതുകൊണ്ടല്ലേ നീ, അതുപോലെ കഴിഞ്ഞ വർഷം നീ ഒരു പുഴയിൽ വീണിട്ടുണ്ടായ ഒരു കുഞ്ഞിനെ രക്ഷിച്ചില്ലേ, അങ്ങനെ അങ്ങനെ ഓരോരുത്തര് ഓരോരോ കാര്യങ്ങൾ അയാളുടെ നന്മകള് എന്തൊക്കെയാണെന്ന് അവരറിഞ്ഞിട്ട് ആ ചെറിയ ഒരു ചെറിയൊരു നന്മയാണെങ്കിൽ പോലും അതിങ്ങനെ വലുതാക്കി ഇങ്ങനെ എടുത്ത് പറഞ്ഞുകൊണ്ട് ആഹ് എന്താണ് അയാളുടെ ആ ഒരു കുഞ്ഞു കുഞ്ഞി നല്ല പ്രവൃത്തികൾ പറയുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നാണ് പറയുന്നത്. എന്നിട്ട് അങ്ങനെ രണ്ട് ദിവസം ഇത് തുടരുന്നാണ് പറയുന്നത്. അവസാനം ആ തെറ്റ് ചെയ്ത വ്യക്തി ആ കരയും, കരയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നാണ് പറയുന്നത്. അപ്പൊ എന്നിലെ നന്മകൾ ഉണ്ടെന്ന് അയാൾ തിരിച്ചറിയും. അതിനുശേഷം അവരെല്ലാവരും ചേർന്ന് അയാളെ ആലിംഗനം ചെയ്യും. ആഹ് ഒറ്റപ്പെടുത്താണ്ട് അയാളെ വീണ്ടും ആ ഒരു സമൂഹത്തിന്റെ ഭാഗമാക്കുന്നുള്ളതാണ്. ഇത് ഞാനിങ്ങനെ ഒരു ഇതില് വായിച്ചിട്ടുള്ള ഒരു സ്റ്റോറി ആയിരുന്നു. ഒരു ഗോത്രത്തിന്റെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആഫ്രിക്കയിലാണ് ഉള്ള ഒരു ഗോത്രത്തിലുള്ളൊരു സ്റ്റോറി പറയുന്നത്. അപ്പോൾ ഇതാണ് സൊസൈറ്റിയുമായിട്ടുള്ള കണക്ഷൻ എന്ന് പറയുന്നത്, ഇതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ലൈഫിലുള്ള ടൈപ്സ് ഓഫ് കണക്ഷൻസ് ആണ് ഇപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി എങ്ങനെയാണ് Caring Connections എങ്ങനെയാണ് നമ്മുടെ മെന്റൽ ഹെൽത്തിനെ മെച്ചപ്പെടുത്തുന്നതെന്ന് നമുക്ക് നോക്കാം. നല്ല കണക്ഷൻസ് നമ്മുടെ നൂറ് ശതമാനം പ്രോബ്ലംസോ അല്ലെങ്കിൽ നൂറ് ശതമാനം ആശ്വാസം പരിഹരിക്കുന്നല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമുക്ക് ആ ഒരു പ്രോബ്ലത്തിനെ നേരിടാനായിട്ടുള്ള ഒരു ശക്തി നൽകുന്നു എന്നുള്ളതാണ്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ എൺപത് വർഷം നീണ്ട ഒരു പഠനത്തിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ആളുകൾക്ക് സന്തോഷവും ആരോഗ്യവും, ആളുകളെ സന്തോഷവും ആരോഗ്യവും ഉള്ളവരാക്കണത് പണമോ പ്രശസ്തിയോ ഒന്നും മാത്രമല്ല, നല്ല കണക്ഷൻസ്, നല്ല ബന്ധങ്ങളാണെന്നാണ്. അപ്പോൾ നല്ല കണക്ഷൻസ് നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിനെയും മെന്റൽ ഹെൽത്തിനെയും ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോ പറയുകയാണെങ്കിൽ ഇപ്പോ നമ്മുടെ സ്ട്രെസ് കുറയ്ക്കാനായിട്ട് സഹായിക്കും അല്ലെ, നല്ല കണക്ഷൻ, മറ്റുള്ളവരുടെ നല്ല ആശ്വാസമായിട്ടുള്ള നമ്മുടെ ചുറ്റുപാടിൽ നിന്നുള്ള വാക്കുകൾ നമ്മുടെ സ്ട്രെസ് കുറയ്ക്കാനായിട്ട് സഹായിക്കും. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഇംപ്രൂവ് ആക്കാനായിട്ട് സഹായിക്കും. നല്ല ഉറക്കത്തിന് സഹായിക്കും. ദീർഘായുസ് അടക്കം കൂടുന്നു എന്നുള്ളതാണ് നല്ല കണക്ഷൻസിലൂടെ, ചുറ്റുപാടുകളായിട്ടുള്ള നമ്മുടെ കണക്ഷൻസിലൂടെ നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. പിന്നെ നമ്മുടെ കോവിഡിന്റെ ടൈമിൽ, അതായത് കോവിഡിന്റെ കോവിഡ് പാൻഡമിക് ടൈമിൽ ഞാനൊരു കേട്ടൊരു സ്റ്റോറിയാണ്. നമുക്കറിയാലേ കോവിഡിന്റെ ടൈമിലൊക്കെ എന്താ പറയാ എല്ലാവരും ഒരുപാട് മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ കൂടുതലും ഈ മരണങ്ങളൊക്കെ ഉണ്ടായേക്കണത് എന്താണ്, കുറെ അവരുടെ മെന്റൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടാണ്. ആ ഒരു കോവിഡിന്റെ ആ ഒരു ഇതുകൊണ്ട് മാത്രല്ല, ഒരുപാട് ടെൻഷൻസ് ആൾക്കാർക്ക് സ്ട്രെസ്സിലൂടെ കടന്നു പോകുന്ന ആ ഒരു പോയിരുന്ന ഒരു ടൈമാണല്ലേ ആ ഒരു കോവിഡിന്റെ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു ഏജ്ഡ് ആയിട്ടുള്ള ഒരു അമ്മ കൊറോണ ബാധിച്ചിട്ട് ഇങ്ങനെ ഒരു വീട്ടിൽ ഇങ്ങനെ ഐസൊലേറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ അവരുടെ ഒരു നൈബർ, അവരുടെ ഒരു നൈബർ അവരുടെയായിട്ട് നല്ല ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉള്ള ഒരു നൈബർ ഈ ഒറ്റപ്പെട്ട വീട്ടിക്ക് എല്ലാ ദിവസവും ഒരു കത്ത്, ഒരു ലെറ്റർ കൊണ്ടുവയ്ക്കും. അപ്പൊ അതില് എഴുതിയിട്ടുണ്ടാവണത് കുറെ ആശ്വാസവാക്കുകളായിരിക്കും. എല്ലാം പെട്ടെന്ന് തന്നെ ഓക്കെ ആവും, ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ ദിവസം എല്ലാ ദിവസവും അവിടെ ഒരു കത്ത് കൊണ്ടുവയ്ക്കും. അപ്പൊ ഈ ഒരു ആ അമ്മയ്ക്ക് ഉണ്ടാവുന്ന ആ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു പ്രതീക്ഷയും എന്താണ് ഈ ഒരു ഇതിൽ നിന്ന് നമുക്ക് തിരിച്ചു വരാമെന്നുള്ള ആ ഒരു ഇതാണ് അവിടെ ഉണ്ടാവുന്നത്. അപ്പൊ അവരുടെ എന്താ മെഡിസിൻ എടുത്തില്ലെങ്കിൽ പോ ഇതിന്റെ കൂടെ തന്നെ അവർക്ക് കിട്ടുന്ന ആ ഒരു മെന്റൽ സപ്പോർട്ട് അവർക്ക് ആ ഒരു എന്താണ് ആ ഒരു അവസ്ഥയിൽ നിന്ന് അവർക്ക് പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്തെടുക്കാനായിട്ട് സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇനി എങ്ങനെയാണ് ഈ Caring Connections എങ്ങനെയാണ് നമുക്കത് വളർത്താൻ നോക്കാം. Caring Connections വളർത്താനായിട്ട് നമ്മൾ മറ്റുള്ളവരെ ശ്രദ്ധയോടെ കേൾക്കുക എന്നുള്ളതാണ്. നമ്മളെപ്പോഴും പറയുന്ന കാര്യങ്ങളല്ലേ ആക്റ്റീവ് ലിസണിങ്. നമ്മൾ കുറേ അങ്ങോട്ട് ഇങ്ങനെ സംസാരിച്ച് നമ്മുടെ കാര്യങ്ങൾ മാത്രം പറയുമ്പോൾ ഒരു നല്ലൊരു കണക്ഷൻ അവിടെ ഉണ്ടാക്കാൻ പറ്റൂല. ചില ആൾക്കാരെങ്ങനെയാണല്ലേ, നമ്മളെ കൊണ്ടൊന്നും പറയാൻ സമ്മതിക്കില്ല, അവരുടെ കാര്യങ്ങൾ മാത്രം ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് നമുക്ക് തന്നെ ആലോചിച്ചാലറിയാം നമുക്കൊരു കണക്ഷൻ ഫീൽ ചെയ്യൂല. പകരം ആ എന്താണ് തിരിച്ച് ഇപ്പൊ നമ്മ മറ്റുള്ളവരെ നമ്മൾ ശ്രദ്ധയോടെ കേൾക്കുമ്പോഴാണ് എന്താണ് നല്ലൊരു കണക്ഷൻസ് അവിടെ ഉണ്ടാവാനായിട്ട് പറ്റുന്നത്. അതുപോലെ തന്നെ സ്നേഹം പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ സ്നേഹിക്കുന്നവരോട് ഞാൻ നിങ്ങളെ സ്നേഹിക്കുകയാണെന്ന് തുറന്ന് പറയാ, ആ അതുപോലെ അത് എന്താണ് നല്ലൊരു Caring Connections ഉണ്ടാവാനായിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ എപ്പോഴും മൈൻഡ്ഫുൾ ആയിട്ട് ഇരിക്കുക. നമ്മുടെ സാന്നിധ്യം തന്നെയാണ് സ്നേഹമല്ലേ. അപ്പോ മൈൻഡ്ഫുൾ ആയിട്ട് ഇരിക്കുക മറ്റുള്ളവരെ ചെയ്യാന്നുള്ളതാണ്. പിന്നെ എമ്പതി പ്രാക്ടീസ് ചെയ്യുക. മറ്റുള്ളവരോട് സഹായിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുള്ളവരോട് നമ്മൾ എമ്പതിയോടുകൂടിയുള്ള ഒരു അപ്പോ അപ്രോച്ച് ഉണ്ടായിരിക്കുക. അതായത് അവർക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അത് നമ്മൾക്കും കൂടി ഉള്ളതാണെന്നുള്ള ഒരു രീതിയിൽ നമ്മളുടെ സംസാരമൊക്കെ എന്താണ് നല്ല മീനിങ് ഫുൾ ആയിട്ടുള്ള കണക്ഷൻസ് ഉണ്ടാക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പൊ എല്ലാ ആൾക്കാരും ഇപ്പൊ നൂറ് ശതമാനം പെർഫെക്റ്റ് ഒന്നും ആയിരിക്കൂല അല്ലെ. അപ്പൊ കുറച്ചൊക്കെ നമ്മൾ വിട്ട് കൊടുക്കാനായിട്ട് പഠിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ കണക്ഷൻസിനെ നമുക്ക് മെച്ചപ്പെടുത്താനായിട്ട് പറ്റും. അപ്പോ പിന്നെ ഇതിലെല്ലാം ഉപരി എന്താണ്, എല്ലാ ബന്ധങ്ങളും നല്ലതാവണമെങ്കിൽ ആദ്യം നമുക്കൊരു സ്വയം ബന്ധം വേണം അല്ലേ? അതായത് നമ്മളുടെ സ്വന്തത്തെ തിരിച്ചറിയുക, നമ്മളെന്ന വ്യക്തിനെ നമ്മൾ തിരിച്ചറിയുക, നമുക്ക് വേണ്ടിയിട്ട് സമയം കൊടുക്കുക. അതൊക്കെ നമുക്ക് ഒരുപാട് ക്ലാസ്സുകൾ അതിനെ കുറിച്ചൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള നമ്മൾ കേട്ടിട്ടുള്ളതാണ് അല്ലെ? നമുക്ക് വേണ്ടിയിട്ട് സമയം കൊടുക്കുക. അപ്പൊ രാ രാവിലെ ആയാലും നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് മെഡിറ്റേഷൻ അങ്ങനെയുള്ള സംഭവങ്ങൾ കൊടുക്കുക. അതുപോലെ നമ്മളുടെ മനസ്സിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മളുടെ മനസ്സിനെ മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ചിന്തകൾ ഒബ്സർവ് ചെയ്യുക, മൈൻഡ്ഫുൾ ആയിട്ട് ഇരിക്കുക, ഇതൊക്കെയാണ് നമ്മളുടെ മനസ്സിനെ മനസ്സിലാക്കാനായിട്ടുള്ള മാർഗങ്ങൾ. ഇപ്പോ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പൊ ചില ചില ആൾക്കാർ ഓരോ ദിവസവും കുറച്ച് സമയം ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കും അല്ലെ? അതായത് അവരുടെ ശ്വാസത്തിൽ ഒറ്റയ്ക്ക് ഇരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ശ്വാസത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, ആ ചിന്തി ചിന്തിക്കുന്നു, അതുപോലെ എഴുതുന്നു, അപ്പൊ അവര് സ്വയം ബന്ധപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോ ഇത് നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് നമ്മൾ സ്വയം നല്ലൊരു കണക്ഷൻ നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കുന്നത് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് നമുക്ക് നല്ല കണക്ഷൻസ് ഉണ്ടാക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോ ഇതൊക്കെയാണ് കണക്ഷൻസ്, കെയറിങ് കണക്ഷൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇനി ആർക്കെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ പറയാം കണക്ഷൻസ്, കെയറിങ് കണക്ഷൻസിനെ കുറിച്ച്. ഞാൻ പെട്ടെന്നായിരുന്നു ഈ ഒരു ടോപ്പിക്ക് അങ്ങനെ ചൂസ് ചെയ്തിട്ടെന്ന് രാവിലെ ഇരുന്നിട്ടായിരുന്നു ഇതിന്റെ നോട്ട്സും സംഭവങ്ങളൊക്കെ ഇങ്ങനെ കുത്തിക്കുറിച്ചത്. അപ്പൊ ഇന്നലെ എന്താണ് ക്ലാസ് എടുക്കാനായിട്ട് ആൾക്ക് ജോയിൻ ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ നമ്മളുടെ ട്രെയിനർ പല പലയിടത്തും ചോദിച്ചിരുന്നു. അപ്പോ എനിക്ക് ഈ ടോപ്പിക്ക് ചൂസ് ചെയ്ത് തന്നത് ഫവാസ് സാറാണ്. സാർ ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാൻ എന്താ പറയണെന്ന് കേൾക്കാനായിട്ട്. അപ്പോൾ സാറിന്റെ അടുത്ത് ക്ലാസ് എടുക്കാൻ പറ്റുമോ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ സാറിന് ത്രോട്ട് പ്രോബ്ലം ഉള്ള കോൾഡ് ഒക്കെ ഉണ്ടായിരുന്നുണ്ട്. അപ്പൊ എന്നാ ഒരു ടോപ്പിക് എങ്കിലും ചൂസ് ചെയ്ത് തരാൻ പറഞ്ഞപ്പോ ആണ് ഈ ഒരു ടോപ്പിക് ചൂസ് ചെയ്ത് തന്നത്. Thank you Fawaz sir ഇവിടെ ഉണ്ട്.
Thank you ma'am, thank you so much. Actually നമ്മൾ all are you know psychology counsellors. അപ്പോൾ നമ്മൾ ആക്ച്വലി നമ്മൾ ഏറ്റവും ചെയ്യേണ്ട ഒരു കാര്യമാണ് മാം ഒന്ന് എടുത്ത ക്ലാസ്. ലൈക്ക് നമ്മൾ ഒരാൾക്ക് എപ്പോഴും കൊടുക്കേണ്ടതല്ലേ അറ്റൻഷൻ ആൻഡ് ലിസണിങ് അല്ലേ? Thank you so much.
അപ്പൊ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ കണക്ഷൻസ് എന്ന് പറയുന്നത്, നല്ല കണക്ഷൻസ് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന്റെ തണലാണ്, സുരക്ഷയാണ്, പ്രതീക്ഷയാണ്. അപ്പോൾ നല്ല കണക്ഷൻസ് ഉണ്ടാക്കാനും നമ്മുടെ കണക്ഷൻസ് കെയർ ചെയ്ത് കൊണ്ടുപോകാനായിട്ടും ശ്രമിക്കാന്നുള്ളതാണ്. Thank you Susan ma'am.
Thank you ma'am, നല്ല സെഷൻ ആയിരുന്നു. പെട്ടെന്ന് ആയതുകൊണ്ട് ഇന്നലെ ആ, വൈകുന്നേരമാണ് പറയുന്നത് മറ്റേ നമ്മുടെ ആസ് പെർ സ്കെഡ്യൂള് മാമിന് അസൗകര്യം ഉണ്ട് എന്നുള്ളത്.
അതെ.
അപ്പൊ പെട്ടെന്ന് ഒരു ടോപ്പിക്കൊക്കെ കണ്ടുപിടിച്ച് ആ, അതിൻ്റെ നോട്ട്സ് എല്ലാം എഴുതി ക്ലാസ് എടുക്കാൻ തയ്യാറായ മാമിനൊരു thanks. നല്ല സെഷനായിരുന്നു. നമ്മുടെ ഉം, ഈ പറയുന്ന ഉം, മറ്റുള്ള ആ, ജീവികളിൽ നിന്ന് നമ്മളെ വ്യത്യസ്തമാക്കുന്നത് തന്നെ ഈ പറയുന്ന റിലേഷൻസ് ആണ് അല്ലേ?
Thank you.
അ- അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലുള്ള ബന്ധം. അപ്പം അത് നല്ലൊരു ടോപ്പിക് തന്നെയായിരുന്നു. Thank you.
Lifna ma'am എന്ന് പറയുന്നുണ്ടല്ലോ, ലിഫ്ന മാം.
ഞാൻ ആക്ച്വലി പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാം കേട്ടില്ല എന്ന് തോന്നുന്നു. Thank you, thank you so much.
കേട്ടു.
ആ ഓക്കെ. ആക്ച്വലി നമ്മൾ മീൻസ് നമ്മൾ ഒരാളുടെ അടുത്തുനിന്നും ഒന്നും എക്സ്പെക്ട് ചെയ്യരുത് അല്ലെ? You know നമ്മൾ അതായത് എന്ന് വെച്ചാൽ നമ്മളെല്ലാവർക്കും നമ്മളിൽ നിന്ന് അവർക്ക് എന്ത് കിട്ടുന്നു, ലൈക്ക് ഒരു ഈവൻ ഒരു വാം ആയിട്ടുള്ളതാണെങ്കിൽ കൂടി അവർക്ക് നമ്മളിൽ നിന്ന് കിട്ടുന്നത് ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് അല്ലേ? അത്രയും ആ ആ ഒരു മെന്റൽ കെയറിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു മീൻസ് അവരുടെ ഒപ്പം ഇരിക്കുന്നതാണെങ്കിലും അവരെ ലിസൺ ചെയ്യുന്നതാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിവേ മാം പെട്ടെന്ന് വന്നിട്ട് ആ, എടുത്തല്ലോ.
അതെ അതെ.
Thank you so much, really appreciate you.
Thank you.
Thank you ma'am. വളരെ നല്ല അടിപൊളി ക്ലാസ് ആയിരുന്നു. എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാല്, നമ്മളെ കേൾക്കാനിരിക്കുന്ന എല്ലാവരുടെ നമ്മള് നമ്മളുടെ കാര്യങ്ങൾ, പേഴ്സണൽ കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാതിരിക്കരുത്, ഷെയർ ചെയ്യരുത്. എന്നുവെച്ചാല് പിന്നീട് വരുമ്പോ നമ്മുടെ ഏറ്റവും വലിയൊരു ശത്രു അയാളായി മാറാനും സാധ്യത വളരെ കൂടുതലാണ്. അപ്പോ നമ്മളെ എത്രത്തോളം അയാള് നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരാളുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പിലായി അയാൾ നല്ലൊരു സുഹൃത്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അയാളുമായിട്ട് നമ്മളൊരു യാത്ര ചെയ്യണം, ഒന്ന് സാമ്പത്തിക ഇടപാടൊക്കെ നടത്തണം. അതൊക്കെ കഴിയുമ്പോൾ നമുക്ക് അയാൾ മനസ്സിലാവും, അയാളെ കറക്റ്റ് ആയിട്ട് നമ്മളെ നല്ലൊരു സുഹൃത്താണോ അല്ലേ എന്നുള്ളത് നമുക്ക് മനസ്സിലാവും ഈ യാത്രയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന്. അപ്പൊ അതിന് ശേഷമൊക്കെ ചൂസ് ചെയ്യലായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ, ഒരു നല്ലൊരു ഫ്രണ്ടിനെയൊക്കെ സെലക്ട് ചെയ്യുന്നത്. അതല്ലെങ്കിൽ നമുക്ക് കാണുന്നവരെ ഫ്രണ്ട്സ് ആക്കി എടുത്തു കഴിഞ്ഞാലേ ഇങ്ങനെ ഒരു പ്രശ്നം കൂടെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അനുഭവം ഉള്ളവരുണ്ടാവും എന്ന് തോന്നണ് ജീവിതത്തില്. എനിവേ അടിപൊളി ക്ലാസ് ആയിരുന്നു. Thank you ma'am.
Thank you Ansar sir. നല്ലൊരു പോയിന്റ് തന്നെയാണ് സാർ പറഞ്ഞത്. Thank you.
Good morning ma'am. ഞാൻ ആദ്യമായിട്ടാണ് ഇന്ന് ക്ലാസ്സിൽ കയറിയത് കേട്ടോ, ഒരു സെഷൻ അറ്റൻഡ് ചെയ്യുന്നത്. ആം, ബന്ധങ്ങൾ ഉണ്ടാക്കുന്നതിലല്ല, ബന്ധങ്ങളെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിലാണ് ശരിക്കും. ഉം, എന്താ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് എളുപ്പം കഴിയും, അത് നിലനിർത്തിക്കൊണ്ട് പോകാനാണ് ആളുകൾ ശ്രമിക്കേണ്ടത് എപ്പോഴും. ആ, നമുക്കറിയാം, നേരത്തെ മാം പറഞ്ഞ മാതിരി ആക്റ്റീവ് ലിസണർ ആയിട്ടിരിക്കുക, ജഡ്ജ്മെന്റ് ഇല്ലാതെ കേൾക്കുക എന്നുള്ളതാണല്ലോ നമുക്ക്. പക്ഷെ അങ്ങനെ കേൾക്കാനാണ് ആളുകൾ കുറവ്, പറയാൻ ഒരുപാട് ആളുകൾ ഉണ്ടാവും. എന്തായാലും ഗുഡ് സെഷൻ ആയിരുന്നു. Thank you ma'am.
നമുക്കപ്പോ വൈൻഡപ്പ് ചെയ്യാലേ? ഇവിടെ നല്ല മഴയുണ്ട്. Thank you all. അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നാളെ വേറൊരു ട്രെയിനിൽ അടുത്തൊരു സെഷനായിട്ട് വരുന്നതായിരിക്കും. Thank you.